നമസ്കാരം. നമുക്ക് കേരള സമൂഹ സാംസ്കാരിക പാരമ്പര്യം B A Malayalam semester Calicut യൂണിവേഴ്സിറ്റിയുടെ രണ്ടാമത്തെ മോഡ്യൂളിലേക്ക് പോകാൻ. രണ്ടാമത്തെ മോഡ്യൂൾ വളരെ ചെറുതാണ്. മതങ്ങളും സംസ്കാരവും എന്നുള്ളതാണ് രണ്ടാമത്തെ മോഡ്യൂൾ. അപ്പൊ നമുക്ക് ധാരാളം മതങ്ങൾ, ജൈനമതമുണ്ട്. പിന്നെ ജൈനമതത്തിന്റെ ഒപ്പം ബുദ്ധമതം, അശോകന്റെ ശിലാശാസനങ്ങൾ, ആട്ടപ്രകാരം നൽകുന്ന തെളിവ്, ഇങ്ങനെയൊക്കെ കുറെ മതപരമായി ബന്ധപ്പെട്ട ബുദ്ധജൈന മതങ്ങൾ കേരളത്തിന് നൽകിയ എന്തൊക്കെയാണ് സംഭാവനകൾ എന്നൊക്കെ ഇതിനകത്ത് പറയുന്നു. പിന്നെ വൈദ്യവും സാക്ഷരതയും, അത് നമുക്ക് ആയുർവേദത്തിന് കേരളത്തിൽ പ്രചാരം സിദ്ധിച്ചത് ബുദ്ധമതങ്ങൾ കാരണമാണെന്ന് പറയാം. അതുപോലെ ചികിത്സയിലും വിദ്യാഭ്യാസം നൽകുന്നതിലും ബുദ്ധമതക്കാർ മുൻപന്തിയിലായിരുന്നു. മാമാങ്കത്തെ കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിലെ മഹോത്സവങ്ങൾ ഏറ്റവും അധികം പഴക്കവും പ്രാമാണ്യവും ഉള്ളതാണ് മാമാങ്കം. എ ഡി ആദ്യ ശതകങ്ങളിൽ കേരളം വാണിരുന്ന രാജാക്കന്മാർ ബുദ്ധമത വിശ്വാസികളായിരുന്നതിനാൽ അവർ ആഘോഷിച്ചിരുന്ന ഉത്സവം ബുദ്ധമതത്തോട് ബന്ധപ്പെട്ടതാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ജൈന ബുദ്ധമതങ്ങൾ ഇന്ന് വേറിട്ട് പോയില്ല, പക്ഷെ തഴച്ചു വളർന്നില്ല എന്നുള്ളതാണ്. വയനാട്ടിൽ എപ്പോഴും ധാരാളം ജൈനന്മാരുണ്ട്. അവരെ ഗൗഡർമാർ എന്നാണ് വിളിക്കുന്നത്. യഹൂദന്മാരുടെ വരവിനെ കുറിച്ച് പറയുന്നുണ്ട്. മട്ടാഞ്ചേരിയിലാണ് യഹൂദന്മാര് വന്ന് കുടിയേറി പാർത്തത്. കേരളത്തിൽ ജൂതന്മാരെ സംബന്ധിക്കുന്നുള്ള ഏറ്റവും പഴയ ശാസനമാണ് ജോസഫ് റബ്ബാന്റെ സന്തതി പരമ്പരകൾക്കായി ഭാസ്കര രവിവർമ്മ കുലശേഖര പെരുമാൾ സ്ഥാനമാനങ്ങൾ നൽകിയ ജൂതച്ചെപ്പാട്. ജൂത സാന്നിധ്യം ഒരു ഓർമ്മയായിട്ട് മാറുകയാണ്. അത് കഴിഞ്ഞ് ക്രിസ്തുമതം വന്നു. വിദേശ സഞ്ചാരികൾ ധാരാളം ഇവിടെ വന്നു. പിന്നെ ഹിന്ദുമതം, അതിന്റെ വളർച്ച, വൈദിക സാഹിത്യം, വേദം എന്ന വാക്കിന്റെ അർത്ഥം അറിവെന്നാണ്. അങ്ങനെ കേരളത്തിൽ ബുദ്ധമതവും ജൈനമതവും ഒക്കെ കടന്നു വന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ജൈനമതം, ബുദ്ധമതം എന്നിവയുടെ പ്രത്യേകതകൾ, ഹിന്ദുമതത്തിന്റെ വികാസം എന്നിവയൊക്കെ രണ്ടാമത്തെ യൂണിറ്റിൽ പറയുന്നു. അതോടൊപ്പം ശങ്കരാചാര്യരും ഒക്കെ ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്ന ഒരു ഭാഗമാണ്. അതുപോലെ ഇസ്ലാം മതത്തിന്റെ ഒരു ആവിർഭാവം, അതോടൊപ്പം കേരളത്തിലെ മതങ്ങളെക്കുറിച്ചുള്ള ചർച്ച കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഒരു സൂക്ഷ്മമായ ചിത്രമായിട്ട് മാറുന്നു എന്നാണ് നമുക്ക് ശ്രദ്ധിക്കുന്നത്. ഇപ്പൊ ജൈനമതമുണ്ട്, ബുദ്ധമതമുണ്ട്, ക്രിസ്തുമതമുണ്ട്. ഇവരെല്ലാവരും ഹിന്ദുമതമായിട്ട് തികഞ്ഞ സൗഹൃദ ബന്ധമാണ്.